നിലാവുദിക്കുന്നേരം എപ്പിസോഡ് 7. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. കാര്യങ്ങൾ വീട്ടിൽ അവതരിപ്പിച്ചാൽ മതി. മാത്രമല്ല അവൾക്കും പലതും പറയാൻ കാണുമല്ലോ. ദൈവമേ, അതിനു മുമ്പെങ്ങാനും അളിയൻ കയറി ഗോളടിക്കുമോ? അവൻ പെട്ടെന്ന് തന്നെ ബിബിന് മെസ്സേജ് ഇട്ടു, ഇപ്പോൾ വീട്ടിലൊന്നും പറയണ്ട എന്നറിയിച്ചുകൊണ്ട്. വസിഷ്ഠ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പുറത്തെ മുറിയിൽ നിന്ന് ഭവാനി അമ്മയുടെ കൂർക്കംവലി കേൾക്കാം. വാതിലെല്ലാം ഭദ്രമായി അടച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അഞ്ജന മുറിയിലേക്ക് വന്നു. അവൾ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ഒന്നുകൂടി പുതപ്പിച്ചു. എന്നിട്ട് ഫോൺ എടുത്തു നോക്കി. ആ സമയം തന്നെ ബിബിൻ്റെ കോൾ വരികയും ചെയ്തു. ഇന്ന് നേരത്തെ ആണല്ലോ, അവൾ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. നേരത്തെയാണോ? ഞാൻ സമയം നോക്കിയില്ല. വസി എന്തിയേ? ബിബിൻ ചോദിച്ചു. അവൻ ഉറങ്ങി. അമ്മമ്മ കിടന്നോ? കിടന്നോന്നോ? ഇപ്പോൾ രണ്ടുറക്കം കഴിഞ്ഞിട്ടുണ്ടാവും. അഭിയെ ഞാൻ വിളിച്ചിരുന്നു. പുതിയ ചില വിശേഷങ്ങളുണ്ട്. എന്താ, ഗംഗയുമായിട്ട് ബന്ധപ്പെട്ടത് വല്ലതുമാണോ? അവൾ കട്ടിലിൻ്റെ ക്രാസിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, അവനത് വിടാനുള്ള ഭാവമില്ലേ? അഞ്ജന അനിഷ്ടത്തോടെ ചോദിച്ചു. അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വെറുതെ നമ്മളായിട്ട് ഉടക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്കും തലയ്ക്ക് വെളിവില്ലേ? ആ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുമുള്ളതാ. നമ്മുടെ വസിയുടെ പ്രായം അറിയാലോ. എന്നിട്ടാണോ അവനെ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മുടെ തോന്നലുകൾ എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ. നിനക്കറിയുമോ, ഗംഗയുടെ കൂടെയുള്ള കുട്ടി അവളുടെ ചേച്ചിയുടെ കുഞ്ഞാണ്. ചേച്ചിയുടെ കുഞ്ഞോ? അവളൊന്ന് അമ്പരന്നു. അതെ, ചേച്ചി പ്രസവത്തോടെ മരിച്ചു. അതിൻ്റെ അച്ഛൻ ആരാണെന്ന് ആർക്കും അറിയില്ല. മരിക്കുന്നവരെ ആ പെണ്ണ് അത് ആരോടും പറഞ്ഞിട്ടുമില്ല. ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാതെ വളർത്തിയതാണ് ഗംഗ ചെയ്ത തെറ്റ്. അയാളുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണ വാക്കുകൾ അഞ്ജനയെ വല്ലാതെ ഉലച്ചു. അപ്പോൾ സരസ്വതി അനാഥയാണോ? ഒരർത്ഥത്തിൽ അതെ. അച്ഛനെ അറിയില്ല, അമ്മ മരിച്ചും പോയി. അപ്പോൾ അനാഥയാണെന്ന് പറയാം. പക്ഷേ ഗംഗയെപ്പോലെ ഒരു അമ്മ അവൾക്കുള്ളപ്പോൾ അവൾ എങ്ങനെയാണ് അനാഥയാകുന്നത്? ഇപ്പോൾ ഇവിടെ അതൊന്നുമല്ല വിഷയം. അഭിക്ക് ആ പെണ്ണിനെ തന്നെ വിവാഹം ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് നടക്കണമെങ്കിൽ അവൻ ആ കുഞ്ഞിനെ കൂടി ഏറ്റെടുക്കണം. സ്വന്തം കുഞ്ഞായി കണ്ട് വളർത്തണം. അല്ലാതെ അവൾ ആരെയും സ്വീകരിക്കില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ ആ ബന്ധം ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവൻ പറഞ്ഞോ? പറഞ്ഞു. അതൊക്കെ വെറും ആരംഭശൂരത്വമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആരംഭ ശൂരത്വം എന്ന് വെച്ചാൽ ഈ തുടക്കത്തിലുള്ള ആവശ്യമില്ലേ, ഏതാണ്ട് അത് തന്നെ. എങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ? ആ, എന്നിട്ട് നിങ്ങൾ എന്തു പറഞ്ഞു? അളിയന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ. അവൻ പ്രായപൂർത്തിയായ ചെറുപ്പക്കാരനല്ലേ, നമുക്കെന്താണ് അഭിപ്രായം പറയാൻ അവകാശം? ഏതായാലും അവൻ എൻ്റെ കട്ട സപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊടുക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുമുണ്ട്. ബെസ്റ്റ്. എന്താടി ഒരു പുച്ഛം? ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും, അച്ഛനോട് സംസാരിക്കും. അവൻ ആ കൊച്ചിനെ കൂടി അംഗീകരിക്കും എന്നത് ഉറപ്പാണോ? എന്നൊക്കെയാണ് പറയുന്നത്. ഭാവിയിൽ എന്തെങ്കിലും അനിഷ്ടം ഈ കൊച്ചിനോട് അവൻ കാണിച്ചാലാണ് എൻ്റെ സ്വഭാവം മാറുന്നത്. അതിപ്പോൾ അവൻ്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ ഈ അനിഷ്ടത്തിൻ്റെ പ്രശ്നം വരുന്നത്. വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ ഇല്ലേ? എത്രയൊക്കെ സ്വന്തമെന്ന് കരുതിയാലും അന്യൻ്റെ ചോര അന്യൻ്റെ ചോര തന്നെയാണ്. അങ്ങനെ ചിന്തിക്കാത്തവരും കാണും, പക്ഷെ എണ്ണത്തിൽ കുറവാ. നിന്റെ അച്ഛനും അമ്മയും ഏതിൽ പെടും? എണ്ണത്തിൽ കുറവാണോ? എങ്കിൽ രക്ഷപ്പെട്ടു.
എൻ്റെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് പുകഴ്ത്തി പറയുകയാണെന്ന് വിചാരിക്കരുത്. രണ്ടുപേരും ദുഷ്ടരൊന്നുമല്ല. ആരെയും ദ്രോഹിക്കണമെന്ന് ചിന്തയുമില്ല. എങ്കിലും അന്യന്റെ കൊച്ചിനെ സ്വന്തമെന്ന് കരുതാനുള്ള വിശാല മനസ്കതയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിൽ കുഴഞ്ഞ്. നിന്റെ ആങ്ങള കാരണം മിക്കവാറും അങ്ങേരെ എന്നെ ചീത്ത വിളിക്കും. മോനെന്ന് തികച്ചു വിളിച്ചിട്ടില്ലാത്ത മനുഷ്യനാ. അതാ പറഞ്ഞവനെ പ്രോത്സാഹിപ്പിക്കണ്ടെന്ന്. പക്ഷെ ഞാൻ അളിയന് കൂടെ നിന്നോളാം എന്ന് വാക്കു കൊടുത്തുപോയി. അല്ലെങ്കിൽ തന്നെ ലോകത്ത് എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാത്ത വിഷമിക്കുന്നു. ഉദാഹരണം നമ്മൾ തന്നെ. രണ്ടാമതൊന്നുകൂടി വേണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നോ? അത് പിന്നെയും നിർത്തുള്ള കാര്യമാണ്. കല്യാണം കഴിഞ്ഞ വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞിനു വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്നവരുണ്ട്. കുഞ്ഞുങ്ങൾ ഈശ്വരൻ്റേതാണെന്നല്ലേ പറയുന്നത്? അതും ഈശ്വരനായിട്ട് തന്നതാണെന്ന് വിചാരിച്ചാൽ മതി. വല്ലവൻ്റെയും കാര്യത്തിൽ ഫിലോസഫി പറയാൻ എല്ലാവർക്കും നല്ല മിടുക്കാ. സ്വന്തം കാര്യം വരുമ്പം ഇതെല്ലാം സ്വാഹ. അതൊന്നുമല്ല, അളിയൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും. എന്നിട്ട് എൻ്റെ കുഞ്ഞായിട്ടങ്ങ് വളർത്തും. ലോകത്ത് ആരെല്ലാം ദത്തെടുത്ത കുഞ്ഞിനെ സ്വന്തം പോലെ കണ്ടു വളർത്തുന്നു. അത്രയേ ഉള്ളൂ ഇതും. ബിപിൻ പറയുന്നത് കേട്ട് അഞ്ജന ദീർഘനിശ്വാസം ഉതിർത്തു. കടയിൽ തിരക്കൊഴിഞ്ഞ സമയം നോക്കി അഭിഷേക് ഇറങ്ങി. അത്യാവശ്യമായിട്ട് കായംകുളം വരെ പോകണമെന്ന് മാത്രമേ അവൻ പ്രഹ്ലാദിനോട് പറഞ്ഞിരുന്നുള്ളൂ. എന്തത്യാവശ്യമാണ് എന്നൊന്നും അയാൾ ചോദിച്ചില്ല. അത് ഉപകാരമായി. ഇല്ലെങ്കിൽ എന്തെങ്കിലും കള്ളം പറയേണ്ടി വന്നേനെ. സമയം ഉച്ചയോടടുത്താണെന്ന് തോന്നുന്നു. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. അവൻ ഹൗവയുടെ മുമ്പിലുള്ള പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി. വല്ലാത്തൊരു സന്തോഷത്തോടെയാണ് അവൻ പടികൾ കയറി മുകളിലെത്തിയത്. സാധാരണ സ്ത്രീകൾ മാത്രമേ അവിടെ വരാറുള്ളൂ. അവിടേക്ക് ഒരു ചെറുപ്പക്കാരൻ കയറി വരുന്നത് കണ്ടപ്പോൾ കസ്റ്റമേഴ്സായ പെണ്ണുങ്ങൾ മുഴുവൻ അവനെ നോക്കി. ഈ ഗംഗ ഒന്ന് കാണാനായിരുന്നു. അവിടെ നിന്നൊരു ബ്യൂട്ടീഷ്യനോട് അവൻ ആവശ്യം അറിയിച്ചു. ഗംഗ കസ്റ്റമറുടെ അടുത്താണ്, ഹെയർ സ്മൂത്തിങ് ചെയ്യുകയാ, അവർ പറഞ്ഞു. ഒന്ന് കാണാൻ പറ്റുമോ? വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും സംസാരം കേട്ടുകൊണ്ട് മയൂരി അവിടേക്ക് വന്നു. ഗംഗയെ കാണാനാണെങ്കിൽ ഒരു 10 മിനിറ്റ് ഇരിക്കണം, അവർ പറഞ്ഞപ്പോൾ അവൻ തലയാട്ടിക്കൊണ്ട് ചുറ്റിനും നോക്കി. മുഴുവനും സ്ത്രീകളാണ്. വല്ലാത്തൊരു ജാള്യത തോന്നി. അവൻ പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. അവിടെയുള്ള റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് നഗര കാഴ്ചകളിലേക്ക് മിഴികളൂന്നി. ഒരു വിസിറ്റർ ഉണ്ടെന്ന് കേട്ടുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ഗംഗ ഗ്ലാസ് ഡോറിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന അഭിഷേകിനെ കണ്ടു. അഭിഷേക് തന്നെ തിരക്കിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ ചുമ്മാ നേരമ്പോക്കിനല്ല പിന്നാലെ വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ഇവിടെ? അവളുടെ ചോദ്യം കേട്ടാണ് അഭിഷേക് മുഖം തിരിച്ചത്. പൊടുന്നനെ അവിടെ ഒരു ചിരി വിരിഞ്ഞു. ഇന്നലെ വന്നപ്പോൾ ഫോൺ നമ്പർ വാങ്ങാൻ വിട്ടുപോയി, അവനൊരു തുടക്കം എന്ന പോലെ പറഞ്ഞു. അത് വാങ്ങിക്കാനാണോ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നത്? അതും വേണം. പക്ഷെ ഇപ്പോൾ വന്നത് അതിന് മാത്രമല്ല. ഞാൻ തൻ്റെ കാര്യം അളിയനോട് സംസാരിച്ചു. ആൾ ഓക്കെയാണ്. പക്ഷെ അതല്ലല്ലോ, ഞാൻ ആരാണെന്നോ എന്താണെന്നോ തനിക്കറിയില്ല. അതുപോലെ തിരിച്ചും. തന്നെയും സരസ്വതിയും കൂടുതൽ അറിയാൻ എനിക്ക് സമയം വേണം. അതിനുശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുന്നതാവും നല്ലത് എന്ന് തോന്നുന്നു. ഇപ്പോൾ താൻ തിരക്കിലാണെന്നറിയാം. ഞാനും തിരക്കിലാണ്. ഇടയ്ക്ക് കടയിൽ നിന്ന് സ്കൂട്ടായതാ. ഒഴിവുള്ള ഒരു സമയം പറയൂ.
കഴിവതും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണെങ്കിൽ എനിക്ക് സൗകര്യമായിരിക്കും. ഞായറാഴ്ച? അവളൊന്ന് ആലോചിച്ചു. ഞാനൊന്ന് നോക്കട്ടെ. ബ്രൈഡൽ വർക്കൊന്നുമില്ല, മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്കന്ന് സംസാരിക്കാം. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് അതിയായ സന്തോഷം തോന്നി. അങ്ങനെ പരസ്പരം നമ്പർ കൈമാറിയാണ് അവർ പിരിഞ്ഞത്. അഭിഷേക് പോകുന്നത് നോക്കി ഒരു നിമിഷം ഗംഗ അങ്ങനെ നിന്നു. എന്നിട്ട് അകത്തേക്ക് കയറി. അവളെ കണ്ടതും മയൂരി അടുത്തേക്ക് വന്നു. ഇപ്പോൾ വന്നിട്ട് പോയതാണോ നീ പറഞ്ഞ അഭിഷേക്? അതെ. കണ്ടിട്ട് ആൾ കുഴപ്പമില്ലല്ലോ. അവളൊന്ന് മൂളിക്കൊണ്ട് തന്റെ ജോലിയിൽ വ്യാപൃതയായി. അവിടെ അവളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരേ ഒരാളാണ് മയൂരി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് സമയത്താണ് അവർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചത്. അഭിഷേക് കാഴ്ചയ്ക്ക് മോശമല്ല, നിനക്ക് ചേരും. പക്ഷെ അത് പോരല്ലോ, നിന്റെ ഡിമാൻഡുകൾ അവൻ അംഗീകരിക്കണ്ടേ? വേണം. അതിന് പരസ്പരം സംസാരിക്കണം. വരുന്ന ഞായറാഴ്ച തമ്മിൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്പാട്ടിയെ കൂടി ഏറ്റെടുക്കാൻ ആ പയ്യൻ ഒരുക്കമാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നീ അത് പറഞ്ഞതിന് ശേഷം അവൻ ഇവിടെ തിരക്കി വരില്ലല്ലോ. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ആദ്യം കേൾക്കട്ടെ, പിന്നെ അയാളുടെ വീട്ടുകാർക്കും. എന്റെ മോളെ ഞാൻ ആർക്കും തട്ടിക്കളിക്കാൻ കൊടുക്കില്ല. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ വരികയാണെങ്കിൽ ചിറ്റപ്പനോടും മാമനോടും വരാൻ പറയണം. അമ്പാട്ടിയുടെ പേരിൽ അവർക്ക് എന്നോട് കുറച്ച് വിയോജിപ്പുണ്ടെങ്കിലും അവരല്ലേ കാരണവന്മാർ. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാനും അമ്പാട്ടി അനാഥരല്ലേ. അത് പറയുമ്പോൾ ഗംഗയുടെ കണ്ണുകളിൽ ഉപ്പുനീർ നിറഞ്ഞു. അയ്യേ കരയാ നീ? പോട്ടെ, ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ ഉണ്ടാകുമെന്ന് പറയുന്നേ. വെറുതെയാണ് ചേച്ചി, മനുഷ്യന് മനുഷ്യൻ മാത്രമേ ഉണ്ടാകൂ. ദുഃഖമായാലും ദുരന്തമായാലും മനുഷ്യനെ സഹായിക്കാൻ മനുഷ്യൻ മാത്രമേ എന്നും കാണൂ. ആ പറഞ്ഞത് എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വയനാട് തന്നെ കണ്ടില്ലേ, 3 വയസ്സുള്ള കുഞ്ഞിന്റെ വരെ ജഡമാണ് ചാലിയാറിൽ നിന്ന് കിട്ടിയത്. കേട്ടപ്പോൾ ഹൃദയം നുറുങ്ങിപ്പോയി. അതുപോലെ എത്രയോ ശരീരങ്ങൾ. മനുഷ്യന്റെ മനസാക്ഷി പോലും ദൈവത്തിനില്ല. എന്തൊക്കെ വിശേഷങ്ങളാണ്. കരുണാമയനാണ്, കാരുണ്യവാനാണ്, സർവ്വതും അറിയുന്നവനാണ്. ഈ പറയുന്ന ദൈവത്തെ നമ്മൾ അവിടെ എങ്ങും കണ്ടില്ല. ആകെ കണ്ടത് പോലീസും ഫയർഫോഴ്സും ഇന്ത്യൻ ആർമിയും ഒക്കെ അടങ്ങുന്ന കുറേ മനുഷ്യരെയാ. ഇപ്പോൾ അമ്പലവും പള്ളിയും ഒക്കെ കാണുമ്പോൾ പുച്ഛം മാത്രമേ തോന്നാറുള്ളൂ. ആർക്കു വേണ്ടിയാണോ ഇതൊക്കെ കെട്ടിപ്പണിഞ്ഞ് വെച്ചിരിക്കുന്നത്? മയൂരിയുടെ സ്വരത്തിൽ ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു. ദേഷ്യം തോന്നിയത് ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത ദൈവത്തോടും സങ്കടം തോന്നിയത് അവിടെ പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യരെ ഓർത്തുമായിരുന്നു. ഗംഗ ചോറ് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവർ ചോദിച്ചു, നീ കഴിക്ക്. അമ്പാട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നെഞ്ചിലൊരു നീറ്റല. ഏതായാലും അവൻ പറയുന്നത് എന്താണെന്ന് നീ കേൾക്ക്. നിനക്കുള്ളത് നീയും പറ. എന്നിട്ട് നീ നിന്റെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചാൽ മതി. കുലംകുത്തികൾ കാണും ആ ചെറുക്കനെ അവന്റെ വീട്ടുകാരെയും പറഞ്ഞ് തിരുത്താൻ. മയൂരി പറയുന്ന കേട്ടുകൊണ്ട് ഗംഗ ബാക്കിയുള്ള ചോറ് കൂടി വാരിക്കഴിച്ചു. ഗംഗയെ കാണാൻ തീരുമാനിച്ചതിനെക്കുറിച്ച് അഭിഷേക് ബിപിനോട് മാത്രമേ പറഞ്ഞുള്ളൂ. അവൻ ആ വിവരം അഞ്ജനെ അറിയിച്ചു. അവൾക്ക് എന്തോ അത് അത്ര സുഖമായി തോന്നിയില്ല. ഒരുപാട് എതിർപ്പുകൾ വരും, അത് തന്നെ കാര്യം. എന്തായാലും അഭിഷേകിനോട് അതേക്കുറിച്ച് സംസാരിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. പക്ഷെ അതിനൊരു അവസരം കിട്ടിയില്ല. രാവിലെ 9 മണിക്ക് അവൻ കടയിലേക്ക് പോയാൽ ഉച്ചയ്ക്ക് ഉണ്ണാനേ വരൂ. അതും വരുന്നതും പോകുന്നതും ഒരുപോലാ. 1:30 ആകുമ്പോൾ വരും, 1:45 ആകുമ്പോൾ പോകും. പിന്നെ വരുന്നത് രാത്രി 9 കഴിഞ്ഞാണ്. ഇതിനിടയ്ക്ക് എപ്പോൾ സംസാരിക്കാൻ? എന്തായാലും ഞായറാഴ്ച വരെ കാത്തിരിക്കാം. അന്ന് സാധാരണഗതിയിൽ അവൻ കടയിൽ പോകാറില്ല. പോയാലും അച്ഛനേ പോകൂ.
നമ്പറുകൾ കയ്യിലുണ്ടെങ്കിലും ഇതുവരെ അഭിഷേകും ഗംഗയും പരസ്പരം വിളിച്ചിട്ടില്ല. ഇടയ്ക്ക് വാട്സപ്പിൽ കയറി ഒരു മെസ്സേജ് അയച്ചാലോ എന്നവൻ വിചാരിച്ചതാണ്. പിന്നെ ആലോചിച്ചപ്പോൾ അത് വേണ്ടെന്ന് കരുതി. ഞായറാഴ്ച അവളെ കാണണം. പറയാനുള്ളതെല്ലാം പരസ്പരം പറയണം. അത് കഴിഞ്ഞ് വേണം തീരുമാനിക്കാൻ ഈ ബന്ധം വേണോ വേണ്ടയോ എന്ന്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇനി അധികം ദിവസമില്ല. വേവോളം കാത്തില്ലേ, ആറോളം കാക്കാം. അവൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് പയറ് തൂക്കി. 1 കിലോ പയർ തൂക്കേണ്ടത് ഓരോന്നാലോചിച്ച് തൂക്കിയപ്പോൾ അത് 1.5 കിലോയായി. മോനേടാ, 1.5 കിലോ തൂങ്ങി. 1 കിലോയായി ഞാൻ ചോദിച്ചത്. സാധനം വാങ്ങിക്കാൻ വന്ന ചേച്ചി അല്പം ഉറക്കെ പറഞ്ഞപ്പോഴാണ് അവനത് ശ്രദ്ധിക്കുന്നത്. എരിവ് വലിച്ചുകൊണ്ട് അഭിഷേക് അച്ഛന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അയാൾ അവന്റെ നേർക്ക് രൂക്ഷമായ ഒരു നോട്ടം ചെയ്തു. നമ്മുടെ ചെക്കൻ ഈയിടെയായി ശ്രദ്ധക്കുറവ് ഇത്തിരി കൂടുതലാ. ഇന്നലെ പ്രഹ്ലാദൻ ഉണ്ണാൻ പോയ സമയത്ത് ഇവിടെ സാധനം മേടിക്കാൻ ആൾ വന്നു. ബാലൻസ് 50 കൊടുക്കേണ്ടടുത്ത് 500ആണ് കൊടുത്തത്. ആ വന്നവൻ കള്ളനല്ലാത്തതുകൊണ്ട് ബാക്കി 450 രൂപ തിരികെ ഏൽപ്പിച്ചു. ഇല്ലായിരുന്നെങ്കിലോ അവൻ കിട്ടിയത് മേടിച്ചോണ്ട് അങ്ങ് പോയേനെ. കടയിലെ മറ്റൊരു പണിക്കാരനായ ശ്രീധരേട്ടൻ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം നടന്നോ എന്ന മട്ടിൽ പ്രഹ്ലാദൻ മാളിനെ നോക്കി. ഇതിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന അർത്ഥത്തിൽ അവൻ ശ്രീധരനെയും. വെറുതെ ചീത്ത കേൾപ്പിക്കാൻ. നമുക്കറിയാലോ, അങ്ങനെയൊന്നും വരാറുള്ളതല്ല. അഭിക്കുട്ടന് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. തുടരും.